ലാബ് ഗ്രോൺ ഡയമണ്ടുകളുടെ പുതിയ ശേഖരവുമായി പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജില്ലയിലെ തന്നെ ആദ്യത്തെ സെക്ഷന്റെ ഉദ്ഘാടനം ഡോക്ടർ ബുഷറ നിർവഹിച്ചു.
ഡോക്ടർ ഒന്ന് നോക്കണേ.
സ്വർണ്ണ വിപണന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ലാബ് ഗ്രോൺ ഡയമണ്ടുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ജില്ലയിലെ തന്നെ ആദ്യത്തെ സെക്ഷന്റെ ഉദ്ഘാടനം ഡോക്ടർ ബുഷറ നിർവഹിച്ചു.
പോപ്പുലർ ജ്വല്ലറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാനിവിടെ വന്ന കാലം മുതൽ, ഞാനൊരു ട്വന്റി ഇയേഴ്സ് മുന്നേ ഇവിടെ വന്നപ്പോൾ ഈ നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പറയും, ഏറ്റവും നല്ല പൊന്ന് അതെവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ പോപ്പുലർ ജ്വല്ലറി എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ കുറേ പ്രാവശ്യം അവിടെ വന്ന് നോക്കി. പക്ഷെ ഇരുപത് വർഷം മുന്നൊന്നും എനിക്ക് കളക്ഷൻസ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇപ്പം ഇവിടെ നോക്കുമ്പോൾ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഗോൾഡും നല്ലതാണ്. അതിന്റെ കൂട്ടത്തിൽ മേക്കിംഗ് ചാർജിന്റെ കാര്യം, compared to all other jewelleries, making charge ഇവിടെ ഭയങ്കര കുറവാണ്. അത് നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ അത് കുറവാണ് അങ്ങനെ പറയുന്ന പോലെയല്ല. ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് മനസ്സിലാവും മേക്കിംഗ് ചാർജും ഭയങ്കര കുറവാണ്. പിന്നെ പുതിയ ഇതുവരെ കാണാത്ത ഒരു ലുമിന ഡയമണ്ട്സ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതിനൊരു ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഉം, അതിപ്പോ ഇനി ഒന്ന് കണ്ടു നോക്കി സെലക്ട് ഒക്കെ ചെയ്തിട്ട് വേണം. പിന്നെ ജ്വല്ലറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഓണേഴ്സും അതുപോലത്തെ ഇവിടുത്തെ സ്റ്റാഫും, എസ്പെഷ്യലി ഷെഫീഖ്, പിന്നെ സുരേഷ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് എത്ര നമ്മുടെ ഗ്രാം വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കിൽ കൊണ്ടു തരുന്നു, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടു തരുന്നു, നമുക്ക് വീട്ടിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ജില്ലയിലെ തന്നെ ആദ്യത്തെ ലാബ് ഗ്രോൺ ഡയമണ്ട് സെക്ഷനാണ് പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ ലാബ് ഗ്രോൺ ഡയമണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡയമണ്ട്സിന്റെ സെയിം കെമിക്കലും ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ള ഡയമണ്ട്സ് ഭൂമിന്റെ അടിയിൽ മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്തിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. അത് നമ്മൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ലാബിൽ ഇതേ സാധനം സെയിം കെമിക്കൽ ഫിസിക്കൽ പ്രോപ്പർട്ടി വെച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിലിറ്റി കൂടും, നമുക്ക് കൂടുതൽ ഡിസൈൻസും കൂടുതൽ ആ, നല്ല രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്യാൻ കുറേ മോഡൽസ് നമുക്കതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് പ്രൈസ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഡയമണ്ട്സിനേക്കാൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ കുറവുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മോഡൽസും അവൈലബിലിറ്റി നമുക്കത് കൂട്ടാൻ പറ്റും.
ഡയമണ്ട് ആഭരണ ശ്രേണിയിൽ പുതിയ തലമുറയ്ക്കായി വിഭാവനം ചെയ്തിട്ടുള്ള ലാബ് ഗ്രോൺ ഡയമണ്ട് സാധാരണ ഡയമണ്ടുകളെ പോലെ തന്നെ ശുദ്ധിയിലും തിളക്കത്തിലും ഡിസൈനിലും ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ എല്ലാവരും ട്രെൻഡ് പോകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ യെല്ലോ ഗോൾഡ് ആൾക്കാർ പ്രിഫർ ചെയ്യൽ കുറഞ്ഞിട്ട് റോസ് ഗോൾഡും ഡയമണ്ട്സും ആണ്. ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ബ്രൈഡ്സ് ആണെങ്കിലും ഡെയിലി വെയറിനാണെങ്കിലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷനാണ് നമ്മൾ റീലോഞ്ചിന് ശേഷം കൂടുതൽ ഫോക്കസ് ചെയ്തത്. ലൈറ്റ് വെയിറ്റ് സെക്ഷൻസും ഡയമണ്ട്സും ആണ് നമ്മൾ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വലിയ ഭാഗമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സെഗ്മെന്റ് തന്നെ പറയാം ലാബ് ഗ്രോൺ ഡയമണ്ട്സ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ ഇനാഗ്രേറ്റ് ചെയ്തത്. വേറെ ആരും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങാൻ കാരണം അതാണ്. ഫസ്റ്റ് ടൈം ഇൻ മലപ്പുറം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്.
കുറഞ്ഞ കുറഞ്ഞ വിലയിലപ്പോൾ കൂടുതൽ കളക്ഷൻസും മോഡൽസും ഒക്കെ ഇതിൽ അവൈലബിൾ ആയിരിക്കും.
ഫ്യൂച്ചർ മോഡൽസും കിട്ടും. കുറച്ച് കൂടുതൽ ഡിസൈൻസ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഒരു നാച്ചുറൽ ഡയമണ്ട്സ് നമുക്ക് അൺകട്ടായിട്ട് വരുന്ന സമയത്ത് അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ലാബ് ഗ്രോൺ ആകുമ്പോൾ നമുക്കത് വരുന്ന സൈസിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മോഡിഫൈ ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ മോഡൽസിലേക്ക് നമുക്കിത് പ്ലേസ് ചെയ്യാൻ പറ്റും.
ലാബ് ഗ്രോൺ ഡയമണ്ടുകൾ മറ്റു ഡയമണ്ടുകളേക്കാൾ ഏകദേശം നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഉദ്ഘാടന ചടങ്ങിന് ഡയറക്ടർമാരായ ബഷീർ വള്ളൂരാൻ, ഹുസൈൻ വള്ളൂരാൻ, ഷിബി, നസീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ദിവസം തന്നെ മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.
പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൂമിയർ എന്നുള്ള ഈ ഒരു ഡയമണ്ട് സെഗ്മെന്റിന്റെ ഗ്രാൻഡ് ലോഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ഒന്നും പറയാനില്ല. കമ്പാരിറ്റീവ്ലി നോർമൽ ഡയമണ്ടിന് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഒരു എന്താ പറയാ ഒരു ഡിഫറൻസ് ഈ ഒരു ഡയമണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓൾസോ നമ്മൾ നമ്മളുടെ ചെറുപ്പം മുതലേ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമേഴ്സ് ആണ്. ആ ഒരു ബോണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്നും ഇവിടുത്തെ ഒരു കസ്റ്റമേഴ്സ് ആണ്, ഡെയിലി കസ്റ്റമേഴ്സ് ആണ്. Okay, thank you.
C C N Perinthalmanna.